നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. നിരന്തരം ഹിന്ദുക്കളെ അവർണ സവർണ വേർതിരിവുണ്ടാക്കാൻ വേണ്ടി മാത്രം വായ തുറക്കുന്ന ഒരു ജാതികുമാറുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ ഒരു കണ്ടുപിടുത്തമാണ് ശ്രീനാരായണ ഗുരുദേവനെ തേങ്ങ തലയിലടിച്ച് സമാധിയാക്കി എന്നത് സവർണ നുണക്കഥ എന്നുള്ളത്. ഇങ്ങനെ ഒരു കഥ ഇല്ലാത്തതാണ്. പക്ഷെ അതും സവർണരുടെ പുറത്താരോപിച്ചിട്ട് ഇദ്ദേഹം പുതിയൊരു കഥ നിർമ്മിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണത്തിന് കമലാജിത്ത് കമലാസനൻ എന്നുള്ള ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. വായിക്കാം. പോസ്റ്റ് ഇങ്ങനെയാണ്. പത്തൊൻപത് വർഷങ്ങളാകും ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. ഇന്റർനെറ്റ് കഫേകളിൽ കയറി ഓർക്കുട്ടിൽ ലോഗിൻ ചെയ്ത് തുടങ്ങിയ ഉപയോഗം ഇന്ന് പോക്കറ്റിലിരിക്കുന്ന സ്മാർട്ട് ഫോണിൽ എത്തി നിൽക്കുന്നു. ഇത്രയും കാലത്തിനിടയിൽ മിസ്റ്റർ ശ്യാംകുമാർ ഇപ്പോൾ യൂട്യൂബിൽ ഛർദ്ദിച്ചു വെച്ചതുപോലൊരു വൃത്തികെട്ട ആരോപണം ഇന്നേ വരെ കണ്ടിട്ടില്ല. ഡിസ്ഗസ്റ്റിംഗ്. ഏത് സവർണനാണ് ഗുരുദേവനെ തേങ്ങ തലയിലടിച്ച് സമാധിയാക്കി എന്ന് ശ്യാംകുമാറിനോട് പറഞ്ഞത്? ഏത് പുസ്തകത്തിലാണ് ശ്യാംകുമാർ അത് വായിച്ചത്? ആരുടെ പ്രഭാഷണത്തിലാണ് ശ്യാംകുമാർ അത് കേട്ടത്? ഗുരുവിന്റെ പ്രിയ ശിഷ്യൻ നായറായിരുന്ന അയ്യപ്പൻ പിള്ള എന്ന സത്യവ്രത സ്വാമികൾ ആണോ അത് ശ്യാംകുമാറിനോട് പറഞ്ഞത്? അതോ ഗുരു അഷ്ടകം എഴുതിയ ശിവലിംഗദാസ സ്വാമികൾ എന്ന നായരായി പിറന്ന കൊച്ചപ്പി പിള്ളയോ? അതോ ഗുരുവിനെ അനുജനെ പോലെ കൊണ്ടു നടന്ന ചട്ടമ്പി സ്വാമികളോ? അതോ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച ജി ശങ്കരക്കുറുപ്പോ? അതോ ഗുരു ഇരിക്കുന്നിടമാണ് കോടതി എന്ന നിയമമുണ്ടാക്കി പ്രഖ്യാപിച്ച തിരുവിതാംകൂർ മഹാറാണിയോ? അതോ ഗുരു സ്വയം ബ്രഹ്മമാണെന്ന് വിധി പറഞ്ഞുവെങ്കിലും മോക്ഷദീപം മുടങ്ങാൻ കാരണമായതിൽ മഹാസമാധിയിൽ വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പു പറഞ്ഞ ഉള്ളൂർ എസ് പരമേശ്വര അയ്യരോ? അതോ ഗുരുകൃതികൾ മനോഹരമായി വ്യാഖ്യാനിച്ചു നൽകിയ ജി ബാലകൃഷ്ണൻ നായരോ? അതോ ഗുരുവിന്റെ അവസാന സന്യാസ ശിഷ്യൻ ആനന്ദതീർത്ഥൻ എന്ന ഗൗഡ സാരസ്വത ബ്രാഹ്മണനായി പിറന്ന ആനന്ദ ഷേണായിയോ? എനിക്ക് മിസ്റ്റർ ശ്യാംകുമാറിനോട് പറയാനുള്ളത്, ഗുരുവിനെ സവർണരിൽ നിന്നാണ് നിങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ വിദ്യാഭ്യാസവും വിവരവുമുള്ള സവർണരോട് അന്വേഷിക്കുക. അല്ലാതെ മദ്യപിച്ച് ഫിറ്റായി കിടക്കുന്നവനെയും എം ഡി എം എ അടിച്ച് പിപ്പിരിയായിരിക്കുന്നവനെയും വിളിച്ചുണർത്തി സവർണനാണോ എന്ന് ചോദിച്ച് അവനിൽ നിന്നല്ല അഭിപ്രായം തേടേണ്ടത്.
നാവിന്റെ രുചിയും നാണയങ്ങളുടെ കിലുക്കവും മനസ്സിന് വേണ്ടപ്പെട്ടവയായതിനാൽ അല്പമൊക്കെ വളയാം. പക്ഷേ ഇതൊക്കെ വെറും കച്ചറ നിലവാരത്തിലുള്ളതാണ്, കുത്തിത്തിരിപ്പുകളാണ്. ഒരല്പം നിലവാരമാകാം. ഇൻകോറിഗബിൾ ആണെന്നറിയാം, എന്ന് വെച്ചാൽ തിരുത്താനാവാത്ത കേസാണെന്നറിയാം, പറഞ്ഞു എന്ന് മാത്രം എന്നിങ്ങനെയാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ മതേതര സന്യാസിയാക്കാൻ നടക്കുന്നവർ അദ്ദേഹം രചിച്ച ബാഹുലേയാഷ്ടകം ഒന്ന് വായിക്കണം. അതിൽ അതിശക്തമായിട്ടുള്ള ബീജമന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് താന്ത്രിക മന്ത്രപ്രാധാന്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ കൃതി രചിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ രചിച്ച ബാഹുലേയാഷ്ടകത്തിന്റെ ആദ്യ ശ്ലോകം മാത്രമൊന്ന് വായിക്കാം. എന്നിട്ട് ശ്യാംകുമാർ പറയൂ ഇത് ഏത് മതേതര വിഭാഗത്തിന്റെയാണ് എന്ന്. ഓം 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 ഹോമധൂമ പ്രകടതടചടാ കോടി ഭോഗി പ്രപൂരം അം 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 ആതിഥേയ പ്രണതപദയുഗാംഭോരുഹ ശ്രീവിലാസം ഉം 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 ഉഗ്രനേത്രത്രയലസിത വപുർജ്യോതിരാനന്ദരൂപം ശ്രീം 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 ശീഘ്രചിത്തഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം.